ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനം. അഹിംസയിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജി ഓരോ ഭാരതീയന്റെയും മനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നു. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മകനായാണ് ഗാന്ധിജി ജനിച്ചത്. രാജ്യത്തിന് ദിശാബോധം പകർന്നു നൽകിയ അദ്ദേഹത്തിന്റെ ജന്മദിനം രാജ്യം വിപുലമായി തന്നെ ആഘോഷിക്കുകയാണ്. ഒക്ടോബർ 1 മുതൽ പരിസരം ശുചിയാക്കുന്ന പ്രവൃത്തികൾ രാജ്യത്തുടനീളം നടന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അടക്കമുള്ളവർ രാജ്ഘട്ടിലെ ഗാന്ധിജിയുടെ സമാധി സ്ഥലത്തെത്തി ഇന്ന് പുഷ്പാർച്ചന നടത്തും. സംസ്ഥാന സർക്കാരുകളുടെ ഭാഗമായും വിപുലമായ ആഘോഷങ്ങൾ നടക്കും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. ലോകത്തിനു മുന്നിൽ അഹിംസയുടെയും സത്യാഗ്രഹത്തിന്റെയും പുതിയ പാത തുറന്നുകൊടുത്തു ഗാന്ധിജി. അതുകൊണ്ടുതന്നെ ഗാന്ധി ജയന്തി ദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായും ആചരിക്കപ്പെടുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് യഥാർത്ഥ പേരെങ്കിലും പ്രവൃത്തികളിലൂടെ ജനങ്ങൾക്ക് അദ്ദേഹം മഹാത്മാഗാന്ധിയായി. കുട്ടികളുടെ പ്രിയപ്പെട്ട ബാപ്പുജിയായി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൽ ഗാന്ധി നൽകിയ സംഭാവനകൾ ഇന്നും ഓരോ ഇന്ത്യൻ പൗരനും സ്മരിക്കുന്നു. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിന് പുത്തൻ വഴി വെട്ടിത്തുറക്കുകയായിരുന്നു. അഹിംസയെ തന്റെ സമരായുധമാക്കിയായിരുന്നു ഗാന്ധിയുടെ യുദ്ധം. ദണ്ഡിയാത്ര, ക്വിറ്റ് ഇന്ത്യാ പ്രസ്ഥാനം, നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയവയുടെ അമരത്ത് ഗാന്ധി ഉണ്ടായിരുന്നു. ഗാന്ധിയുടെ സമരമാർഗങ്ങൾ എല്ലാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാതയിലെ സംഭാവനകളായിരുന്നു. 2007-ൽ ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയാണ് അഹിംസാ ദിനം പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിന്റെ പര്യായമായി മാറിയ ഗാന്ധിജി അഹിംസാ മന്ത്രം ഉയർത്തിപ്പിടിച്ചാണ് കൊളോണിയൽ ഭരണത്തിൽ നിന്നും ഭാരതത്തിന് മോചനം നേടിത്തന്നത്. ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിലേക്കുള്ള യാത്രാമധ്യേ വർണവിവേചനത്തിന് ഗാന്ധി ഇരയായിരുന്നു. 1901-ലാണ് ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ആദ്യമായി പങ്കെടുത്തത്. 1915-ൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം അഹമ്മദാബാദിലെ കൊച്രാബിൽ സത്യാഗ്രഹാശ്രമം സ്ഥാപിച്ചിരുന്നു. 1917-ലാണ് ആദ്യ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ബീഹാറിലെ ചമ്പാരനിലെ നീലം തൊഴിലാളികൾക്ക് വേണ്ടിയായിരുന്നു സത്യാഗ്രഹം. തൊട്ടുപിന്നാലെ 1918-ൽ ആദ്യ നിരാഹാരസമരമായിരുന്നു. അഹമ്മദാബാദിലെ മിൽ തൊഴിലാളികൾക്ക് വേണ്ടിയായിരുന്നു സമരം. പിന്നീട് സ്വാതന്ത്ര്യസമരങ്ങളിൽ സജീവമായി. 1948 ജനുവരി 30-ന് ഡൽഹിയിലെ ബിർള ഹൗസിൽ പ്രാർത്ഥനയ്ക്കിടെയാണ് നാഥുറാം വിനായക ഗോഡ്സെയുടെ വെടിയേറ്റ് ഗാന്ധിജി കൊല്ലപ്പെടുന്നത്.